ഹലോ, ഇന്നത്തെ മോർണിംഗ് ഇങ്ങനെയാണ്. അതിമനോഹരമായ കാഴ്ച. കാപ്പിച്ചെടി ഫുള്ള് പൂവിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. ഇതിൽ നിറയെ തേനീച്ചകൾ, പലതരത്തിലുള്ള തേനീച്ചകളുണ്ട്. അതിമനോഹരമായ കാഴ്ച. വർഷത്തിലൊരു പ്രാവശ്യം മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണിത്. എവിടുന്നോ ഇത് വലിയ തരം തേനീച്ച, ചെറിയവർ വേറെയുണ്ട്, അതിലും ചെറിയവർ വേറെയുണ്ട്. കൂടുതലെടുക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നല്ല സമ്മാനം തരും. അപ്പം അതുകൊണ്ട് അടുത്തേക്ക് പോകുന്നില്ല. അവരവരുടെ ജോലി ചെയ്യട്ടെ. കാണാനില്ലേ? ഇവർ കാണുന്ന പോലെയല്ല കേട്ടോ. അടുത്തറിഞ്ഞാലാണ് ഇവരറിയുള്ളൂ. കണ്ടോ, അതിൻ്റെ ചിറകിൻ്റെ അടിയിൽ തേൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പറന്നുപോയി. കാലുകളിൽ പൂവേ പൂവേ കാപ്പി പൂവേ മണമിത്തിരി കരളിൽ തായോ, മോഹത്തിൻ മകരന്തം ഞാൻ പകരം നൽകാം. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ. ബാക്കി ലിറിക്സ് കിട്ടുന്നില്ല. വണ്ടേ വണ്ടേ വാർമുകിൽ വണ്ടേ പലവട്ടം പാടിയതല്ലേ. അപ്പോൾ ഈ കാഴ്ച എല്ലാവരും കണ്ടോളൂ കേട്ടോ. വളരെ മനോഹരം. പുതുമഴ വരനോടുകൂടി കാപ്പിച്ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവും. പൂക്കും. അത് കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കായകൾ കാണാൻ സാധിക്കുന്നത്. ഇനി നാളെ ആകുമ്പോഴേക്കും ഇതൊക്കെ കരിഞ്ഞ് ഇതാ ഈ ഒരു അവസ്ഥയിലാണ്. ഇത് രണ്ട് ദിവസം മുമ്പ് വിരിഞ്ഞതാണ്. Okay, bye.